ഇന്നിവിടെ ഉണ്ടാക്കിയിരിക്കുന്നതാണ് പാവയ്ക്ക കൊണ്ടുള്ള ഒരു ചമ്മന്തിപ്പൊടി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിപ്പൊടി നമുക്ക് ഇഡ്ഡലി, ദോശ, അതുപോലെ ചോറിനൊക്കെ നമുക്ക് സൈഡായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഇവിടെ ഒരു പാവയ്ക്ക എടുത്തിട്ട് അതിൻ്റെ തലയും അതിൻ്റെ വാലൊക്കെ ഒന്ന് നമുക്ക് പതിയെ കുറേശ്ശെ മുറിച്ച് മാറ്റുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇനി ഗ്രേറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്ന് വെച്ച് സാരമില്ല, നമ്മളത് നന്നായിട്ട് തീർത്തും ചെറിയ രീതിയിൽ കൊത്തി അരിഞ്ഞാലും മതിയാവും. എന്നിട്ടിതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വയ്ക്കുക. കാരണം അതിൻ്റെ വെള്ളം പെട്ടെന്ന് ഊർന്നു വരാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു കടായി നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. എന്നിട്ട് അതിലേക്കൊരു അര കപ്പ് നമുക്ക് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ചെറു തീയിൽ വേണം നമ്മളിത് വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, ശരിക്കും അതിൻ്റെ മൂപ്പാകത്തുമില്ല. ഒരു പകുതി വറവായതിന് ശേഷം നമുക്കിതിലേക്കൊരു കാൽ കപ്പ് ഉഴുന്നിട്ട് കൊടുക്കാം. വീണ്ടും ചെറിയ തീയിൽ തന്നെ നമുക്കിത് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഉഴുന്നും കൂടി ഒരു മുക്കാൽ ഭാഗം വറവായതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു സ്പൂൺ മല്ലി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു അര കപ്പ് തേങ്ങ ചിരവിയതാണ് ഇട്ട് കൊടുക്കുന്നത്. വീണ്ടും നന്നായിട്ട് നമുക്ക് ഇളക്കി ചെറിയ തീയിൽ തന്നെ നമുക്ക് വറുത്തെടുക്കാം. തേങ്ങയുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റിപ്പോണമല്ലോ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിലേക്കൊരു കാൽ കപ്പ് വെളുത്ത എള്ളാണ് ഇട്ട് കൊടുക്കുന്നത്. എള്ളിന് അധികം വറവില്ലല്ലോ, പെട്ടെന്നത് ഒന്ന് ചൂടായാൽ മാത്രം മതിയാവും. എന്നിട്ട് ഇതെല്ലാം ഒന്ന് സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. കടായി ക്ലീൻ ചെയ്തതിന് ശേഷം വീണ്ടും അടുപ്പത്ത് വയ്ക്കുക. അതിലേക്കൊരു രണ്ട് ടീസ്പൂൺ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്കൊരു അര ടീസ്പൂണിനടുത്ത് നമുക്ക് കായപ്പൊടി, ഒരു എട്ട് പത്ത് അല്ലി വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് വഴന്നതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില നന്നായിട്ടൊന്ന് വഴന്നതിന് ശേഷം നമുക്കിതിലേക്കൊരു പതിനഞ്ച് തൊട്ട് പതിനെട്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറു തീയിൽ തന്നെ നമുക്ക് വറ്റൽമുളകും നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ നാരങ്ങയുടെ അളവിൽ നമുക്ക് വാളൻപുളിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതെല്ലാം എടുത്ത് മാറ്റി വെച്ചതിന് ശേഷം വീണ്ടും ഒരു രണ്ട് ടീസ്പൂൺ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പാവയ്ക്ക നന്നായിട്ടൊന്ന് പിഴിഞ്ഞതിന് ശേഷം അത് നമുക്ക് കടായിലോട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് ചെറു തീയിൽ തന്നെ നമുക്കിത് നന്നായിട്ട് മൊരിഞ്ഞു വരുന്നിടം വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. തീ കൂടി പോകരുത്, ചെറിയ തീയിൽ വേണം നമ്മളിത് വറുത്തെടുക്കാൻ, ഒട്ടും കരിഞ്ഞു പോകരുത്. വെള്ളമെല്ലാം വറ്റി നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്.
മതി. കറക്റ്റ് നല്ല മൊരിഞ്ഞാണ് ഇരിക്കുന്നത് നമ്മുടെ പാവയ്ക്ക. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമ്മൾ ആദ്യമേ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പരിപ്പും മുളകും ഇതെല്ലാം കൂടെ കുറേശ്ശെയായിട്ട് ഇട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. ഇതിലേക്ക് ഉപ്പും ഒരു ചെറിയ കഷ്ണം ശർക്കരയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ലാസ്റ്റാണ് നമ്മൾ പാവയ്ക്കയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പാവയ്ക്ക പൊടി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം, കാരണം വളരെ ടേസ്റ്റിയാണ്. നമുക്കിത് ട്രാവലിങ്ങിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ചമ്മന്തിപ്പൊടിയാണ്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്.